Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വെട്ടം AHM LP സ്കൂളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ സ്കൂൾ മുറ്റത്ത് ഒത്തുകൂടിയ മുത്തശ്ശിമാർ തങ്ങളുടെ പഴയകാല ഓണാനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. ഓണവും പരിസ്ഥിതിയും എന്ന സെമിനാർ വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു. PTA president P P Ismail അധ്യക്ഷത വഹിച്ചു. തിരൂർ ഡയറ്റ് ഫാക്കൽറ്റി സുശീലൻ കെ, PTA vice president Rinjusha UV എന്നിവർ ആശംസ അർപ്പിക്കുകയും ചെയ്തു. അത്തം മുതൽ 10 നാൾ നീണ്ടുനിൽക്കുന്ന ഓണാഘോഷ ഒരുക്കങ്ങളും അത്തച്ചമയങ്ങളും ഉത്രാടപ്പാച്ചിലും കൃഷിയുടെ വിളവെടുപ്പൊരുക്കങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളുടെ തയ്യാറാക്കൽ തുടങ്ങി നിരവധിയായ ഓർമ്മകൾ അവർ കുട്ടികളുമായി പങ്കുവച്ചു. ഇന്നത്തെ ഓണമെന്നാൽ റെഡിമെയ്ഡ് ഓണാഘോഷവും പൂക്കളവുമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. മുത്തശ്ശിമാരുടെ കൈകൊട്ടിപ്പാട്ടും കളിയും കുട്ടികൾക്ക് നവ്യാനുഭവവും ആവേശകരവുമായി. വിദ്യാലയത്തിൽ വൈവിധ്യമാർന്ന ഓണപരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. ഓണത്തപ്പൻ, ഓണപ്പൂക്കളം, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഓണക്കളികൾ, വടംവലി എന്നിവയും സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് സമ്മാനവും നൽകി. PTA-യുടെ നേതൃത്വത്തിൽ ഓണസദ്യയും നൽകി. പരിപാടികൾക്ക് അധ്യാപകരായ ഹസ്ന C K, Rajila V T, Fasila K T, Leena K, PTA committee അംഗങ്ങൾ, മലപ്പുറം ഡയറ്റ് അധ്യാപക വിദ്യാർത്ഥികളായ അനാമിക സി, ആര്യ എം, അനാമിക പി കെ, അഞ്ജന എന്നിവർ നേതൃത്വം നൽകി. TVN news, വെട്ടം.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.